ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുരഭിയും ഐശ്വര്യയും കൂടി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം എല്ലാവരോടും ചോദിക്കുന്നു, കഴിക്കാനൊന്നുമില്ല എന്നൊക്കെ, ഇവിടെ പച്ചക്കറികളൊക്കെ അരിയുന്നേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് സാമ്പാർ റെഡിയാകുന്നേ ഉള്ളൂ എന്നൊക്കെ, വേകാൻ ടൈം എടുക്കുമെന്നൊക്കെ പറയുന്നു. സുരഭി അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് സാമ്പാറിലാണെങ്കിൽ ഒരു ഇഷ്ടിക കല്ലുണ്ട്, UK-യിൽ നിന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. അത് വേകാൻ കുറച്ച് സമയമെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ പറയുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മയും അതുപോലെ അമൃതേട്ടത്തിയും ഒക്കെ ചിരിക്കുകയാണ്. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട് കുങ്കുമപ്പൂ ഇട്ട പാല് വേണോന്നൊക്കെ. സുരഭി വീണ്ടും വിശക്കുന്നു കഴിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ വസുന്ധരാമ്മ അമൃതയോട് പറയുന്നുണ്ട് പ്ലേറ്റ് കൊടുക്കാനെന്ന്. പ്ലേറ്റ് സുരഭിയുടെ കയ്യിൽ കൊടുത്തിട്ട് സുരഭി തന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാനെന്നൊക്കെ പറയുന്നു. സുരഭി പ്ലേറ്റുകൾ മാത്രമല്ല തറയും തുടയ്ക്കണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെയെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയോട് വസുന്ധരാമ്മ പറയുന്നുണ്ട് ഷെൽഫ് തുടയ്ക്കാനെന്ന്. ഐശ്വര്യയാണെങ്കിൽ ഒട്ടും അറിയാത്തതുപോലെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ എന്നിട്ട് പറയുന്നുണ്ട് എനിക്കറിയില്ല, അമ്മ തന്നെ ഒന്ന് തുടച്ച് കാണിക്കെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയ്ക്ക് പണി കൊടുക്കാമെന്നാണ് കരുതിയത്. പക്ഷെ വസുന്ധരാമ്മ പറയുന്നുണ്ട് നീ നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു പഠിക്ക്, നിന്നെ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ സുരഭിയോടും തുടയ്ക്കാൻ പറയുന്നുണ്ട്. സുരഭിയാണെങ്കിൽ തുടയ്ക്കുകയാണ്. ഐശ്വര്യക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, ഒന്നും പറയാനും പറ്റുന്നില്ല. ശ്യാമയ്ക്കും അമൃതയ്ക്കുമാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും മായയെ കാണുന്നു. മായയോട് പറയുന്നുണ്ട് മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്, ആ ശ്യാമയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. മായ ഇപ്പോൾ പറയുന്നുണ്ട് സുരഭിയല്ലേ ശബ്ദമെടുത്തിരുന്നത് ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന്, പിന്നെന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. സുരഭി ഇപ്പോൾ പറയുന്നുണ്ട് അതിനു പറ്റിയ അവസരമൊന്നും കിട്ടിയില്ല എന്നൊക്കെ. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട് ഇന്ന് ശ്യാമ ഓഫീസിൽ പോകുന്നുണ്ട്, ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഒരു വഴിയുണ്ട്, ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിയാണെങ്കിൽ രണ്ടുപേരോടുമായിട്ട് പറയുന്നു. മായ അത് കേട്ട് കഴിയുമ്പോൾ നല്ല ഐഡിയ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട് ഇന്ന് അത് തന്നെ ഞാൻ പ്രാവർത്തികമാക്കുമെന്നൊക്കെ. ഐശ്വര്യ ആരെയോ ഫോൺ വിളിക്കാൻ പോകുന്നുണ്ട്. സുരഭി അപ്പോൾ മായയോട് പറയുന്നുണ്ട് ശ്യാമയുടെ കുഞ്ഞില്ലാതായതിനു ശേഷം ഐശ്വര്യയുടെ ഗർഭനാടകവും അവസാനിപ്പിക്കണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്യാമയെ അശ്വതി വിളിക്കുന്നുണ്ട്. അശ്വതി പറയുന്നുണ്ട് ശ്യാമ എനിക്കൊന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുകയാണെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ വഴിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശ്യാമ വെളിയിൽ വെച്ച് അശ്വതിയെ കാണുന്നു. അശ്വതിയോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട് ഞാനും മോളും ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്. മോളാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും അരുണിനെ കാണണമെന്ന് പറയുന്നു. അതുമാത്രമല്ല അരുൺ ആരാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയും മോളോട് ഒരുപാട് കാലം കള്ളത്തരമൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവൾ കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു.
അതുകൊണ്ട് ഇവിടെ നിന്നും പോകുന്നതാണ് നല്ലതെന്നൊക്കെ അശ്വതി പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും തീരുമാനമൊന്നും ഉണ്ടാക്കരുതെന്ന്. ചേച്ചിയും മോളും ഇവിടെ തന്നെ നിൽക്കണം, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ ശ്യാമ പറയാണ്. ശ്യാമ പറയുന്നുണ്ട്, ശ്രീകുട്ടിക്ക് ഞാൻ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിത്തരാം, എന്റെ കൂടെ വരാനെന്ന് പറഞ്ഞിട്ട് ശ്യാമ അശ്വതിയും കൂട്ടി മുന്നോട്ട് നടക്കുകയാണ്. അതേ സമയത്ത് ഇവരെ വാച്ച് ചെയ്തുകൊണ്ട് ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും മായയും ഉണ്ടായിരുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, കൂടെ അശ്വതി ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടത്തുക എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ഇപ്പൊ തന്നെ നമുക്ക് പണി ഒപ്പിച്ചേക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഉടനെ തന്നെ ഐശ്വര്യ ഏർപ്പാടാക്കിയ ഗുണ്ടെ ഫോൺ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ആ ഗുണ്ട ശ്യാമയെ ഇടിക്കാനായിട്ട് ബൈക്കിൽ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്യാമയുടെ തൊട്ടടുത്തെത്തുമ്പോൾ അശ്വതി കാണുന്നുണ്ട്. അശ്വതി ശ്യാമയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ശ്യാമയ്ക്കൊന്നും പറ്റുന്നില്ല. ശ്യാമയും അശ്വതിയും ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും മായയും കാണുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും അല്ലേ എന്നൊക്കെ. ശ്യാമയാണെന്ന് പറയുന്നു. ശ്യാമയും അശ്വതിയും മൂന്ന് പേരെയും കണ്ടെന്ന് അവർക്കും മനസ്സിലാകുന്നുണ്ട്. മായ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും മാറുന്നു. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, അവർ ഓടി രക്ഷപ്പെടുകയാണെന്ന്. ശ്യാമയും അശ്വതിയും പുറകെ ചെല്ലുന്നുണ്ട്. പക്ഷെ അവരെ കാണാൻ പറ്റുന്നില്ല. ശ്യാമ വിഷമിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അമൃത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഓഫീസിൽ പോയില്ലേന്ന്. ശ്യാമ അപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.